മഹാരാഷ്ട്രയിൽ ഉപമുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെയുടെ കൂടെയുള്ള മന്ത്രിമാർ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ സ്തംഭിപ്പിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ്. അതോടെ ഇപ്പോൾ മഹാരാഷ്ട്രയിലെ മഹായുതി സർക്കാരിൽ പുതിയ പ്രതിസന്ധി ഉണ്ടായിരിക്കുകയാണ്. മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫ് നിയമനവുമായി ബന്ധപ്പെട്ട് ഷിൻഡെ വിഭാഗം ശിവസേനയാണ് മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസിന്റെ കടും പിടുത്തത്തിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. മന്ത്രിയായി ചുമതലയേറ്റ് മൂന്ന് മാസക്കാലമായിട്ടും പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളുടെ നിയമനക്കാര്യത്തിൽ മുഖ്യമന്ത്രി അനുകൂല നിലപാട് സ്വീകരിക്കുന്നില്ല. Personal assistant officers on special duty എന്നിവരുടെ നിയമനം നടക്കാത്തതിൽ വകുപ്പിലെ കാര്യങ്ങൾ കാര്യമായി നടക്കുന്നില്ല എന്നതാണ് ഷിൻഡെ വിഭാഗം മന്ത്രിമാരുടെ പരാതി. ഉദയ് സാമന്ത്, ശംഭുരാജ് ദേശായി, സഞ്ജയ് റാത്തോഡ്, ഗുലേബ്ര റാവു പട്ടേൽ എന്നിവരുൾപ്പെടെയുള്ള നിരവധി മുതിർന്ന മന്ത്രിമാർ പേഴ്സണൽ സ്റ്റാഫുകളെ കിട്ടാതെ ഇപ്പോൾ അലയുകയാണ്. അടുത്തിടെ നടന്ന മന്ത്രിസഭാ യോഗത്തിൽ ജീവനക്കാരുടെ നിയമനം വൈകുന്നതിൽ ശിവസേന മന്ത്രിമാർ ആശങ്ക ഉന്നയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ക്ലീൻ ഇമേജ് ഉള്ളവരെ മാത്രമേ അനുവദിക്കൂ എന്നതാണ് മുഖ്യമന്ത്രിയുടെ നിലപാട്. സ്റ്റാഫുകളുമായി ബന്ധപ്പെട്ട് സ്ക്രീനിംഗ് നടക്കുകയാണെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കി കഴിഞ്ഞിട്ടുമുണ്ട്. എന്നാൽ ശിവസേന വിഭാഗത്തെ മനഃപൂർവ്വം തഴയുകയാണെന്നുള്ള വിമർശനമാണ് ഷിൻഡെ വിഭാഗത്തിനുള്ളത്. മാത്രമല്ല, ബി ജെ പി മന്ത്രിമാർക്ക് ഉദ്യോഗസ്ഥ നിയമനത്തിൽ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ശിവസേന മന്ത്രിമാരെ കഴിഞ്ഞ മൂന്ന് മാസക്കാലമായി അവഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ സമ്മതമില്ലാതെ സ്റ്റാഫ് അംഗങ്ങളെ തീരുമാനിക്കാൻ സാധിക്കുകയില്ല. എന്നാൽ ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ തീരുമാനമെടുക്കാമെന്നിരിക്കെ പരമാവധി നീട്ടിക്കൊണ്ടുപോകുന്ന സമീപനമാണ് ബി ജെ പി എടുത്തിരിക്കുന്നത്. ഈ വിഷയത്തിൽ ചർച്ച നടക്കുന്നതിനിടെ മന്ത്രിസഭാ യോഗത്തിനെത്തിയ ഉദ്യോഗസ്ഥരോട് ഹാളിൽ നിന്നും പുറത്തിറങ്ങാൻ ആവശ്യപ്പെട്ടതായുള്ള റിപ്പോർട്ടുകളും പുറത്തേക്ക് വരുന്നുണ്ട്. ചില സ്റ്റാഫ് അംഗങ്ങൾ രണ്ടായിരത്തി പതിനാല് മുതൽ വിവിധ വകുപ്പുകളിൽ സേവനം അനുഷ്ഠിക്കുന്നവരാണ്. എന്നിട്ടും അവരുടെ നിയമനം പോലും ഇപ്പോഴും മുടങ്ങിക്കിടക്കുകയാണ്. ഇതൊക്കെയാണ് ശിവസേന വിഭാഗത്തെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഷിൻഡേക്ക് സർക്കാരിൽ ശബ്ദമില്ലാതായിരിക്കുന്നു. ഇങ്ങനെയെങ്കിൽ എങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ള ചോദ്യം ഇപ്പോൾ ഷിൻഡെ വിഭാഗം നേതാക്കൾക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ പലരും ഇപ്പോൾ മാറി ചിന്തിക്കാൻ നിർബന്ധിതരാകുന്നു എന്നതാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. അത് ഷിൻഡെയെ സംബന്ധിച്ച് ഒരു വലിയ തിരിച്ചടി തന്നെയായിരിക്കും. യഥാർത്ഥത്തിൽ അമിത്ഷായുടെ തന്ത്രം ശിവസേനയെ തകർക്കുക എന്നത് തന്നെയാണ്. അതൊരു പരിധിവരെ മഹാരാഷ്ട്രയിൽ വിജയിച്ചു എന്നതിനെ പറയേണ്ടി വരും.